ഇങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് കുറച്ചങ്ങോട്ട് വാ. ലൈനായിട്ട് നിൽക്കണമെന്നില്ല, ലൈൻ മാറാം. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ലൈനിലായിട്ട് നിന്ന് കൂട്ടം കൂടി നിന്ന് കൂട്ടം കൂടി നിന്ന് കൂട്ടം കൂടി കൂട്ടം കൂടി നിൽക്ക്, കൂട്ടം കൂടി നിന്ന് ഇങ്ങോട്ട് കൂട്ടം കൂടി നിന്നോ, അവിടെ നിൽക്ക്, കൂട്ടം കൂടി നിൽക്ക്, അങ്ങോട്ടേക്ക് തള്ളല്ല, തള്ള,
അതേപോലെ നിൽക്കൊന്നും വേണ്ട കേട്ടെങ്ങ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കണ്ടോ കേട്ടാ. ഇങ്ങോട്ട് വാ എല്ലാവരും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, എന്താ കാണണ്ടേ?
ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്.
Plastic hand works.
ഏ,
Plastic hand works.
Plastic
Hand works.
അതായത് അതായത് ഇവർക്ക് പറഞ്ഞാൽ വേസ്റ്റ് മെറ്റീരിയൽ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാന്നുള്ളതാണ് ഇവരെ.
hand വർക്കാ? ആ ആ ആ
പിന്നെ
ആ എന്താ വേസ്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ?
Plastic.
Plastic മാത്രമാണോ വേസ്റ്റ്?
അല്ല.
പിന്നെ ഏ
Food.
Food waste ഉണ്ട്. പിന്നെയോ?
നമ്മൾ മൂന്ന് തരത്തിലുള്ള വേസ്റ്റ് പഠിച്ചിട്ടില്ലേ?
ആ, അവർ പറയട്ടെ, ഫുഡ് വേസ്റ്റ് പറഞ്ഞു അവർ.
അതെ. ആ, ഏതൊക്കെയാ?
പിന്നെ
Organic.
Organic waste, പിന്നെ
ആ ഓർഗാനിക് വേസ്റ്റ് ഉണ്ട്. പിന്നെ Organic and ആ Hazardous waste.
Waste. Hazardous waste.
അപ്പോൾ മലയാളത്തിൽ പറഞ്ഞാലോ?
Electric.
ആ ആ ഇലക്ട്രിക് ഉപകരണങ്ങൾ.
Electrics.
ആ പിന്നെ ആ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ.
Food.
പിന്നെ
പിന്നെ plastic.
പ്ലാസ്റ്റിക്കുകൾ. പിന്നെ കഴിഞ്ഞോ?
Waste. Food waste.
ആ ഫുഡ് വേസ്റ്റ് ആദ്യം പറഞ്ഞില്ലേ? അത് കൂടാതെ നമ്മൾ ഉപയോഗിച്ച് അല്ലേ ആവശ്യം കഴിഞ്ഞ്
Dress.
ഉപേക്ഷിക്കുന്നതെല്ലാം, ഡ്രസ്സ്, തുണിത്തരങ്ങൾ വേസ്റ്റാണോ?
Mask.
ആ മാസ്ക് അല്ലേ, ഗ്ലൗസ്, ആ ആ പേപ്പറ്.
Glove. Paper.
പിന്നെ പിന്നെ നമ്മൾ ഉപയോഗിച്ച് ആവശ്യം കഴിഞ്ഞെല്ലാം അല്ലേ, ആ ബോട്ടിൽസ്, അവയെല്ലാം തരംതിരിച്ചാൽ അവ ഏതുകൊണ്ട് ഉണ്ടാക്കിയെന്ന് നോക്കിയാൽ മതി അല്ലേ?
Bottle. Bottle.
അല്ലേ? ഏതെല്ലാം കൊണ്ട് ഉണ്ടാക്കിയെന്ന് നോക്കിയാൽ അപ്പോൾ റബ്ബർ ഉണ്ടാവും, അതിൽ പ്ലാസ്റ്റിക് ഉണ്ടാവും, പിന്നെ കോട്ടൺ തുണിത്തരങ്ങളുണ്ടാവും, നൈലോൺ തുണിത്തരങ്ങളുണ്ടാവും അല്ലേ? പിന്നെ റബ്ബർ ഉണ്ടാവും, ആ മരങ്ങളുണ്ടാവും അല്ലേ? അല്ലേ? മരങ്ങൾ, മരത്തടികളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സാധനവും ഉണ്ടാവും. അപ്പോൾ അവയെ നമുക്ക് എന്ത് വേണം? കൂടുതൽ കാലം ഈ മണ്ണിൽ ഉപേക്ഷിക്കാതെ വീണ്ടും ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യും? മാറ്റും. എന്തിനാ അങ്ങനെ മാറ്റുന്നത്?
നമ്മളെ പ്രകൃതിക്ക് മോശമാകാതിരിക്കാൻ.
ആ, പ്രകൃതിക്ക് മോശാവാതിരിക്കാൻ വേണ്ടി പ്രകൃതിയെ സംരക്ഷിക്കണം അല്ലേ? ആ, നമ്മ പരിചയപ്പെടാണ്ട് ഇങ്ങനെ തുടങ്ങി വന്നിട്ട് സാരില്ല അല്ലേ? ആ, അപ്പോൾ മോള് പിടിക്കുന്ന സാധനം എന്താ അറിയോ?
കയറ്.
ഏത് കയറ്?
Plastic plastic plastic.
ആ, അത് ഈ ഇതില്ലേ, ഈ ടൈൽസ് ഇല്ലേ, ആ ടൈൽസ് കെട്ടി വന്ന കയറാണ്. മാഷ വീട് നിർമ്മിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ബണ്ടിൽ പൊട്ടിക്കുമ്പോൾ മാഷ് എന്ത് ചെയ്യുന്നറിയോ? അതെടുത്ത് മടയും. അങ്ങനെ മടഞ്ഞിട്ട് തൂക്കിയത് അവിടെയുണ്ട്, അവിടെയുണ്ട്, ഇവിടെയുണ്ട്, കണ്ടാ അങ്ങ് ആ മൂലയിലുണ്ട്, ഇവിടെയുണ്ട്, ഇപ്പുറമുണ്ട്. ഇത് പുതിയതാണ് കണ്ടാ, ഇത് പുതിയ സാധനമാണ്. ഇത് മാഷ് കഴിഞ്ഞ ദിവസം മാടായി ബി ആർ സി പോയപ്പോൾ അവിടെ ക്വസ്റ്റ്യൻസ് എല്ലാം വന്ന് അല്ലേ, ചോദ്യങ്ങളൊക്കെ വന്നിട്ടുള്ള കെട്ടുകളുടെ പ്ലാസ്റ്റിക് ഒരുപാട് കൂട്ടി വെച്ചിട്ടുണ്ട് അവിടെ വിനോദ് മാഷ്. അപ്പോൾ വിനോദ് മാഷോട് ഞാൻ പറഞ്ഞു, മാഷെ നിങ്ങൾ അത് കൊടുത്ത് കളയണ്ട, എന്ത് ചെയ്യാ എന്ത് ചെയ്യാ നമുക്കതിനെ നല്ലൊരു സാധനമാക്കി മാറ്റാന്ന് പറഞ്ഞു. ഏ എന്നിട്ടതങ്ങനെ മടഞ്ഞിട്ടു. അതെന്നാ Ice cream ball.
Ball.
എന്തിനാ ഐസ്ക്രീം ബോൾ അതിനിട്ടിനി? എന്തിനാ ഐസ്ക്രീം ബോൾ അതിനിട്ടിനി? മേക്കടിക്കുന്നതായിട്ടല്ലേ? ആ, ഇനി ആ മരം കണ്ടു അങ്ങ്, അതും വേസ്റ്റാണ്. ഇത് കണ്ടാ, ഇത് പഴയ വീട് പൊളിച്ചപ്പോൾ വീടിന് എന്തുണ്ടാവും അറിയാം? മരങ്ങൾ താങ്ങി നിർക്കാൻ വള എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. എന്താ വള? ആ വളയെ എടുത്തിട്ട് എന്ത് ചെയ്തു മാഷിങ്ങനെ ദ്വാരം ഉണ്ടാക്കി വെച്ചിട്ട് മാഷ് തന്നെ കെട്ടിയ ഊഞ്ഞാലാണിത്. നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങാനല്ലേ പറയലേ അല്ലേ? ആ, ഇങ്ങനത്തെ ഒന്ന് വാങ്ങാൻ പോയാൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ പറയും കൈ കയറുകൊണ്ട് കെട്ടിയത്. പക്ഷെ മാഷ് ഇവിടുന്ന് എന്ത് ചെയ്തു, രണ്ട് മണിക്കൂർ കൊണ്ട് മാഷ് ഇത് കെട്ടി വെച്ചു. എത്ര വർഷമായിന്നറിയാം? അഞ്ച് വർഷമായി ഇപ്പോൾ.
കുഞ്ഞാൽ കുഞ്ഞാൽ എഴുന്നേറ്റ്
അഞ്ച് വർഷം. ഒരു രണ്ടാളിരിക്ക്, ഒരു രണ്ടാളിരി, രണ്ടോ മൂന്നോ ആളൊക്കെ ഇരി ഇരിക്ക്.
പൊട്ടിക്കണം.
ആ, പിന്നെ നമുക്ക് മാറി മാറി ഇരിക്കാം.
എഴുന്നേറ്റോട്ടെ എല്ലാവരും, എഴുന്നേറ്റ്.
ഇരിക്കാം അവിടെ എല്ലാവരും ഇരുന്ന അവിടെ, ആ അറയത്ത് അവിടെ ഇരുന്ന എല്ലാവരും, ഒരാൾ ഒരാൾ അവിടെ ഇരുന്നേ.
എല്ലാവരും ആ ഊഞ്ഞാലിൽ എഴുന്നേറ്റ് ഇവിടെ ഇരിക്കും. എല്ലാവരും ആ ഉള്ളിലെല്ലാം കയറിയിരുന്നെ എല്ലാവരും മാഷ് പറഞ്ഞു.
ആ, അപ്പോൾ ഓരോ സാധനങ്ങൾ പരിചയപ്പെടാം. ഒന്ന് പരിചയപ്പെട്ടല്ല, ഏതാ? പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ ചങ്ങല പരിചയപ്പെട്ടു അല്ലേ?
ആടി
അല്ലേ?
ഓക്കെ, ദൂരെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സ്ഥലം.
പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ എന്തുണ്ടാക്കി? ചങ്ങല പരിചയപ്പെട്ടു. ഇനി നിങ്ങൾ നോക്കിയേ, ഈ സാധനം കണ്ടോ നിങ്ങൾ?
ഇതാ ആ മൂന്നാൾ എണീച്ച, നാലാൾ എണീച്ച, എണീച്ച, നാലാൾ എണീച്ച അങ്ങോട്ട് പോയി.
ഇത് കണ്ടോ? അത് കണ്ടോ? അതെന്താണെന്നറിയാ? അതെന്താണെന്നറിയാ? അത് ആടിക്കോട്ടെ.
അല്ല, ആയിട്ടാ കുറച്ച് അവർക്ക്
ആ, അതെന്താ സാധനം അറിയാം? ഇത്
പ്ലാസ്റ്റിക് കവേഴ്സാ.
അതെന്താ സാധനം നിങ്ങൾ പറഞ്ഞേ? അതെന്താ? പിടിച്ച് ഇതാക്കല്ല, പൊട്ടിക്കല്ല, അത് മുട്ടിയ പൊട്ടും.
പ്ലാസ്റ്റിക്. അതിലെന്തെങ്കിലും ഇട്ട് വെക്കാം.
അത് കളിമണ്ണാണ്, ക്ലേ മോഡലാണ്.
ഇതാ ഒരു
ആ, ക്ലേ മോഡൽ ചെയ്താണ് മാഷ്. ആ, ക്ലേ മോഡലിങ്. പൊട്ടിക്കല്ല, പൊട്ടിപ്പോവത്, അമർത്തിയാ പൊട്ടിപ്പോമ്പളെ.
ആട്ടുന്നില്ല.
മാഷ് ആടിയാലും പൊട്ടുകയും ചെയ്യില്ല
ഇരുന്ന്
കേട്ടാ. മാഷ് ആടിയാലും പൊട്ടുകയും ചെയ്യില്ല, പൊട്ടൂല, പേടിക്കണ്ട മാഷ്,
അതെന്ത് ബാറ്റാ? അത് ബാറ്റാ.
അടി
പേടിക്കണ്ട. ആ അപ്പൊ മാഷ് പറഞ്ഞു കേട്ടാ, ഈ സാധനം എന്നാ ഇതെന്നാ?
അടി അടി
കളിമണ്ണ്.
കളിമണ്ണാണ്. എന്ത് കളിമണ്ണാ അറിയോ? ഓട് നിർമ്മിക്കുന്ന കളിമണ്ണ്. ഓട് നിർമ്മാണമില്ലേ, വീട്ടിന് ഓടുണ്ടായില്ലേ, ആ ഓട് നിർമ്മിക്കുന്ന ആ ഓട് ഫാക്ടറിയിൽ നിന്ന് കൊണ്ടുവന്ന കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ സാധനം. നിങ്ങൾക്ക് ക്ലേ മോഡലിങ് മത്സരം ഉണ്ടാവാറില്ലേ?
ആ ആ
ഉണ്ടാ? അന്നേരം നിങ്ങൾക്ക് ദിവസം എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്ലേ മോഡൽ മത്സരത്തിന് കൂടാൻ പറ്റും അല്ലേ? ഇതാ നോക്കുക, ഇതാ ഇതാ ക്ലേ കൊണ്ടുണ്ടാക്കിയ ഒരു സാധനം ഇവിടെ ഉണ്ട്. ഇതാ ഇത് നോക്ക്, ഇയാളാരാ?
തവള.
ഇതാ ആ ചെടിയിലുള്ളാരാ?
തവള.
ആ അതിൽ പെയിന്റ് അടിച്ചിട്ടില്ല മാഷ്. കണ്ടാ അവിടെ ഒരു തവള ഇരിക്കുന്നുണ്ട് ചെടിയുടെ അടിയിൽ. അതിന്റെ കണ്ണെന്നാ കോട്ടി ഗോലി അല്ലേ?
കോട്ടിയാ.
അപ്പൊ നല്ല തിളങ്ങൂലേ കോട്ടി വെച്ചാലേ? ആ നിങ്ങളുടെ ഐഡിയക്ക് നിങ്ങൾക്ക് പറ്റുന്ന സാധനങ്ങൾ എടുത്തു വെക്കാം.
ആ ചട്ടി.
അതെന്നാ
അത് ക്ലേ മോഡലാ.
ചട്ടിയാണോ? അല്ല, അത് ആക്റ്റീവേന്റെ ടയറ്.
ക്ലേ മോഡലിനെ.
ആ ആക്റ്റീവേന്റെ ടയറാ അത്.
ടയറാ.
ടയറ് മുറിച്ചിട്ട് ചട്ടി പോലെ ആക്കിയത്. മാഷെല്ലാ ചെടിയും മിക്ക ചെടിയും അങ്ങനെ നട്ടില്ല. നിങ്ങൾ നോക്കുതാ, ഈ ചെടിയെല്ലാം നോക്ക്, ഇതാ നോക്ക്, എന്താ
കുപ്പി. കുപ്പി.
ആ അതേത് കുപ്പി?
സൺഫ്ലവറിന്റെ. സൺഫ്ലവറിന്റെ.
സൺഫ്ലവറിന്റെ കുപ്പിയല്ല അത്, വാഷിംഗ് ലിക്വിഡിന്റെ. വാഷിംഗ് ലിക്വിഡിന്റെ കുപ്പി എന്താക്കി? ഹാങ്ങിങ് പോട്ടാക്കി മാറ്റി മാഷ്. അത് നിങ്ങൾ എണ്ണം പഠിക്കുന്ന കല്ല അലങ്കാരമായിട്ട് അതിന് തൂക്കി. ആട്ടാ
അബ്ബാക്കസിന്റെ.
ആ അബാക്കസിന്റെ കല്ല. ആ അപ്പൊ അത് താക്കോല്, വണ്ടിയുടെ താക്കോലാണ്. കണ്ടാ ഈ ചെടിച്ചട്ടിയെല്ലാം നോക്ക് നിങ്ങള്, അതെല്ലാം ടയറാണ്, റബ്ബർ കൊണ്ട് ഉണ്ടാക്കിയത്. കണ്ടാ പൈസ പൈസ കൊടുത്ത് മേടിക്കണം, അത്ര ചട്ടിക്ക് എത്ര പൈസ അല്ലേ?
കാണിച്ചു.
ആ മാഷ് ഇരുപത് മിനിറ്റ് കൊണ്ട് കട്ട് ചെയ്യും.
ഇതിങ്ങനെ ഉള്ളിന്ന് മുറിച്ചിട്ട് എടുക്കുന്നത്.
പുറത്തുനിന്ന് മുറിച്ചെടുത്തിട്ട് അതിനെ മലർത്തിയിടും. ഇന്നലെ വന്നിനെ ഒന്ന് കാണിച്ചു തട്ടി മാഷ് ഒരു ചട്ടി ആക്കിയിട്ട് അവിടെ ഒരു ചട്ടി നട്ടിട്ടുണ്ട് ഒരു ചട്ടി. ഇപ്പൊ ടയറില്ല. കണ്ടാ?
ഇതെല്ലാം ക്ലേ മോഡൽ തന്നെയാ. അത് അണ്ണാനെല്ലാം.
അതെ, ആ അണ്ണാൻ ക്ലേ മോഡലാണ്, ബുദ്ധൻ ക്ലേ മോഡലാണ്, അങ്ങാടിയിൽ അണ്ണാൻ ക്ലേ മോഡലാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പോരാ.
ആ അവർ കണ്ടോട്ട്.
അല്ല പോരാ.
അതിൽ മത്സ്യമുണ്ട് കേട്ടാ. ആ അതിൽ ഗപ്പി മത്സ്യമുണ്ട്. എന്തിനാ ഗപ്പി മത്സ്യത്തിനെ പോറ്റുന്നേ?
കൊതുകളിൽ
ആ എന്നാ പോവാ മോനെ, പോവാ. രണ്ടാളിങ്ങോട്ട് വന്നതിന് ശേഷം എന്തിനാ എന്തിനാ ഗപ്പീനെ പോറ്റുന്നേ?
അത് കൊതുകുകളിൽ നിന്ന്
ആ കൊതുകിനാ ചെടി പൊട്ടിക്കാൻ പാടില്ല. ആ ഗപ്പീനെ കണ്ടു അല്ലേ? ആ ഇവിടെ ഒരു വേസ്റ്റായിട്ട് കിടക്കുമായിരുന്നു, ആരൊക്കെ തട്ടിമുട്ടിയ പൊട്ടൂലേ?
ഒന്ന്
അപ്പൊ മാഷ് അതിനെന്ത് ചെയ്തു? പെയിന്റ് അടിച്ചിട്ടാണ് വെറുതെ കെട്ടി തൂക്കി.
അതൊക്കെ ചെടി ചെട്ടി ചെടി ചെട്ടി.
ആ
ആ അങ്ങോട്ട് നിൽക്കുന്നവര് കുറച്ചിങ്ങോട്ട് വാ.
ഉണ്ടല്ലേ?
ഇതും ടയർ തന്നെ. ടയറിന്റെ മുറിച്ച ബാക്കി.
ഏത്? അത് ടയറിന്റെ മുറിച്ച ബാക്കി. അതെന്തിനാ അറിയാ? അതാ ആ പക്ഷി വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഇങ്ങ? ആ ചട്ടി ഇതാ ഇങ്ങോട്ട് പോലെ മോനെ. അതാ പ- അതാ പക്ഷി വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്. ഏത് പക്ഷി അത്? അത് ഏത് പക്ഷി?
കുരുവിയാ?
വണ്ണാത്തിപ്പുള്ള. അത് ആര്?
എല്ലാം അറിയാ.
വണ്ണാത്തിപ്പുള്ള. ഇങ്ങോട്ട് പോവനെ. കുറെ കഴിയുമ്പോണ്ടല്ലോ പക്ഷി വന്നിട്ട് അതിൽ കുളിക്കും. അവിടെ വെള്ളം വെച്ചിട്ടുണ്ടാ? എടാ വെള്ളമില്ലേ? ഇതാ ഈടെ വെള്ളം കുടുക്കയില്.
ക്ലേ മോഡൽ അത്.
അല്ല, അത് മരം.
കൈ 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 കൈ.
ആ, ഇതിൽ വന്നിട്ടുണ്ടല്ലോ പക്ഷി കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട് കുളിക്കാൻ തുടങ്ങും.
ഇത് നോക്കിയേ.
നോക്ക്,
ഇപ്പൊ അത് കാണാം, ഊഞ്ഞാലാടാ.
മിനറൽ വാട്ടറിന്റെ ബോട്ടില്, മിനറൽ വാട്ടർ ബോട്ടിലില്ലേ, ആ ബോട്ടിലാണ് ഈ ചെടിയെല്ലാം മാഷ് നട്ടിട്ടില്ലേ. ഇനി ഈ ശില്പം ഉണ്ടാക്കിയതോ ഇതെന്നറിയാ? മരത്തിന്റെ വേരില്, മരത്തിന്റെ വേരാണ്. വേര്, സിമന്റ്, തുണി എല്ലാം ഉപയോഗിച്ചിട്ടാണ് ആ ശില്പം ഉണ്ടാക്കിയത്.
ഇതെന്ത് സാധനം?
കണ്ടാ?
ഇതെന്ത് സാധനം?
ഏത് നിങ്ങൾക്ക് എന്നാ തോന്നുന്നത് കണ്ടിട്ട്? ഇങ്ങോട്ട് വാ. നിങ്ങൾക്ക് എന്നാ തോന്നുന്നത് കണ്ടിട്ട്?
അവിടെ തിരക്കാക്കല്ലേ.
എന്നാ തോന്നുന്നത് അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്നാ തോന്നുന്നത്? ഏ,
പിന്നെ ഇവിടെ പിടിച്ചിട്ടും
എന്നാ കണ്ടെന്ന് തോന്നുന്നത്?
കാണുന്നുണ്ടെ കണ്ടാലും ഇവിടെ പിടിച്ചിട്ടും
ഒന്നും തോന്നില്ലേ? ആരെങ്കിലും ഉണ്ടായില്ലേ?
ആ, മൊയലി.
മുഖമുണ്ടാ?
മൊയല് മൊയല് മൊയല്.
ആ, മുയലുണ്ടാടാ, രണ്ട് മുയലുണ്ട്. ഏ
അവിടെ പോയി കാണണം.
ഏ അതെന്ന് നിങ്ങൾക്ക് എന്നാ തോന്നുന്ന അതന്നെ അത്.
ഫ്ലെമിംഗോയോ?
ആ, കണ്ണ്,
ഇത് ഫ്ലെമിംഗോയോ?
ഏ വായി, കിരീടം.
കിരീട. രാജാവ്, സിംഹരാജാവ്.
ആ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അതന്നെ അത് അല്ലേ?
സിംഹരാജാവ്.
ഏ
സിംഹരാജാവ്.
ആ,
ഇങ്ങനെ മുഖം, ഇതും കാല്, ഇതും കാല്.
ഇവര് ഇരുപത്താറ് ആളായില്ലേ മാഷേ?
മുപ്പത്.
മുപ്പതാളല്ലേ? ആ, അപ്പോൾ അത് കണ്ടില്ലേ, ഇത് ടയർ കണ്ടില്ലേ? ഇതാ ടയർ ഉണ്ടാക്കി വെച്ചത് അത് കണ്ടു അല്ലേ? ആ ടയറിൽ ചെടി നട്ടിന് എങ്ങനെ കണ്ടോ? ഞാൻ വള്ളിച്ചെടി എങ്ങനെ നട്ടിനുണ്ടോ? എങ്ങനെ നട്ടിന്?
കമ്പി.
കമ്പി വളച്ചു വെച്ചു അല്ലേ?
ഗ്രിൽഡ്.
ആ, കമ്പി വളച്ചു വെച്ച് കെട്ടിയിട്ട് അ- അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് ഹാർപ്പിക്കിന്റെ കുപ്പി പെയിന്റ് അടിച്ചിട്ട് അതിലേക്ക് ചെടിയെ ചട്ടി നട്ടത്.
ഗ്രിൽഡ്. അതിന് ഐസ്ക്രീമിന്റെ മൂടി.
ആ, അതിനെ കണ്ടാ?
ഇതെല്ലാം സൗണ്ട് ആക്കല്ല.
ഐസ്ക്രീമിന്റെ ചോപ്പ് പോലെയല്ലേ?
ഏ ആ, ചെരുപ്പ് വെക്കാൻ ചെടിച്ചട്ടി വെക്കാനെല്ലാം ഉപകാരപ്പെട്ടു അത്.
ശില്പങ്ങള്.
ഇനി വേറെ സാധനം ക- മെല്ലെ ലൈനായിട്ട് വരണേ.
മെല്ലെ മെല്ലെ അടുക്ക്. ചെരുപ്പ് ഇട ഒരു ഓടല്ല, ഓടല്ല, ഇങ്ങോട്ട് അങ്ങോട്ട് പോ.
ഇവിടെ നോക്ക്, കയറുന്നതിന് മുമ്പേ കയറുന്നതിന് മുമ്പ് ഈ ഭരണി കണ്ടു നിങ്ങ?
നീ ലാസ്റ്റ് വന്നാൽ മതി. ഇങ്ങോട്ട് ഇട നിൽക്ക്, ഇട നിൽക്ക്.
ഇതാ ഈ ഭരണി കണ്ടോ? കാണുന്നുണ്ടാ? അത് ഏതിനെ കൊണ്ടാ ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റുക? ഈ സാധനം ഏതിനെ കൊണ്ടാ മാഷ് ആ റാക്കിന്റെ മുകളിലേക്ക് ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റുക?
പ്ലാസ്റ്റിക് ഗ്ലാസ്സാ?
ഏ അല്ല അല്ല, ഇത് നോക്ക്, ഏതിനെ കൊണ്ടാ ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റും?
പ്ലാസ്റ്റിക് ഗ്ലാസ്.
ശരിക്കും നോക്ക്.
കേക്കുണ്ട്.
ശരിക്കും നോക്ക്. ആ കേക്ക് ബേസ് ഉണ്ട് അതിൽ. പിന്നെ ബർത്ത്ഡേക്ക് മേടിക്കുന്ന കേക്കിൻ്റെ ബേസ് അതിലുണ്ട്. പിന്നെ
ക്ലേ.
ക്ലേ ഇല്ല. ഇതെന്തായിരിക്കും ഇത്?
പൈപ്പ്.
ഇത് ഏ ആ പൈപ്പ് അല്ലേ?
പൈപ്പ്.
പി വി സി പൈപ്പ്, നാലിഞ്ചിൻ്റെ പൈപ്പ്, മുക്കാലിഞ്ചിൻ്റെ പൈപ്പ്. ഇതെന്താണെന്നറിയാം? ഈ പെയിൻ്റ് അടിച്ച പെയിൻ്റ് കൊണ്ടുവന്നതിൻ്റെ മൂടി തന്നെ. ആ ഈ പെയിൻറ്റിന് അടിച്ചില്ലേ, ആ പെയിൻറ് കൊണ്ടുവന്ന അതിനൊരു മൂടി ഉണ്ടാവില്ലേ, ആ മൂടി തന്നെ ഇതിനെ പിടിപ്പിച്ചിന്.
എന്ത്? അപ്പൊ ആ സിംഹത്തിന്റെ മടിനല്ലോ.
ആ അത് മോൻ കളിക്കാൻ വേണ്ടി കുറേ കളിപ്പാട്ടം മേടിച്ചു. കളിച്ചിട്ടെല്ലാം കഴിഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്യും? ആടാടെ ചാടും അല്ലേ?
അതിന്റെ മുകളിൽ
അപ്പോൾ മാഷ് എന്ത് ചെയ്തു അറിയാം? അതിനെല്ലാം എടുത്തിട്ട് അവിടെ ഇവിടെയെല്ലാം ഒട്ടിച്ച് വെച്ചതാ. ഒന്നും എടുക്കാൻ കിട്ടില്ല അതിന്. എല്ലാം അവിടെ പെർമനൻ്റ് ആയിട്ട് അവിടെ അതിനെ ഒട്ടിച്ച് വെച്ചു.
സൂപ്പർ. ഒരു കൈ കൊടുത്തേ.
ആ ആ ഇനി എന്തിനാ ഇത് ഉണ്ടാക്കി നോക്കിയ നിങ്ങ? അതിലെന്താ ഉള്ളത്?
പെൻസിലെല്ലാം വെക്കാൻ. കളർ.
എന്തിനാ പെൻസിൽ അങ്ങനെ വെക്കുന്നത്?
കളയാണ്ടിരിക്കാൻ.
ഏ ആ സ്കൂളിൽ പോവാനാവുമ്പോഴായിരിക്കും പെന്ന് കാണുന്നില്ല, പെൻസിൽ കാണുന്നില്ല അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ലേ? ഇങ്ങനെ വേവിലാതെ പിടിച്ച് കയറി. അപ്പോൾ പെന്ന് വെക്കാനൊരു സ്ഥലം ഉണ്ടെങ്കിലോ
നല്ല
നല്ല തന്നെ അല്ലേ? പെന്ന് വെക്കാനായിട്ട് നമുക്ക് എന്താ ഒരു പെൻ ഹോൾഡർ ഉണ്ടാക്കാം. അപ്പോൾ മാഷ് ഉണ്ടാക്കി വെച്ച പെൻ ഹോൾഡർ കണ്ടില്ലേ? അതുപോലെ അങ്ങാടാ ചുമരിലത് വേറെ സാധനതാ, അങ്ങാടാ പൈപ്പ് കൊണ്ട് തന്നെ ആക്കിയത്. അതെന്തിനാ സാക്കി ആനാക്കിനാടാ?
ബ്രഷ് വെക്കാൻ.
ഏ ആ ബ്രഷ് പേസ്റ്റ് ഒക്കെ വെക്കാൻ വേണ്ടി ആടെ ചുമരിന് തൂക്കിയിട്ടില്ലതാ പൈപ്പ് തന്നെ.
ബ്രഷ്. പൈപ്പിനാ. നല്ല രസമുണ്ട്.
അതിന് പെയിന്റ് അടിച്ചിട്ടില്ലാന്നേ ഇല്ല, ഒറിജിനൽ പൈപ്പ് തന്നെ അത്. ആണ്ടാ. ഇനി ആ ചുമരിൽ തൂങ്ങുന്ന സാധനം നോക്ക്. ഇതാ ആ ചുമരിൽ തൂങ്ങുന്ന സാധനം ഏതാ? ആ ചിരട്ട അല്ലേ?
പഴയ പ്ലേറ്റ്. പഴയ പ്ലേറ്റ്.
ആ പഴയ പ്ലേറ്റ്. പിന്നെ അതിലെ തുണിയോ? പഴയ പഴയ പാൻറ്റിലെ തുണി, പഴയ പാൻറ്റിൻ്റെ തുണി, പഴയ ഒഴിവാക്കിയ പാൻറ്റിലെ തുണിയാത്.
അത് പെയിന്റ് അല്ല.
അല്ല, അത് പിന്നെ പഴയ തുണിയാണ്, പാൻറ് തുണിയാണ്. അപ്പോൾ പാൻറ് തുണി ബേക്കറി പ്ലേറ്റിന് ഒട്ടിച്ച്, പഴയ പ്ലേറ്റിന് ഒട്ടിച്ച്, ചിരട്ട മുറിച്ച് അല്ലേ, അതേ ആകൃതിയിലാക്കി അതിനെ ഒട്ടിച്ചെടുത്തപ്പോൾ അതെന്തായി? ഒരു വാൾ ഹാങ്ങറായിട്ടുള്ള ഒരു ഹാൻഡിക്രാഫ്റ്റ് ഐറ്റായി അല്ലേ? ആണോ?
ആ.
ആ ഇനി നോക്ക്, ഈ സാധനം അറിയാ ഇതിലെന്താ അക്ഷരമുള്ളത്?
ഇല്ല.
സീബ്രാണ്, സെഡ്.
എന്റെ ഫസ്റ്റ്.
ആ എ മുതൽ സെഡ് വരെയുള്ള അക്ഷരങ്ങൾ അക്ഷര സി ഡി ആക്കി മാറ്റിയതാണിത്.
അല്ല, ഉണ്ടോ?
അക്ഷര സി ഡി, എ മുതൽ സെഡ് വരെയുള്ള സി ഡി മാഷ കയ്യിലുണ്ട്. അപ്പം മാഷ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ പോകുമ്പം ഈ അക്ഷര സി ഡി ഇങ്ങ് കൊണ്ടുപോകും. എന്നിട്ട് ആ അക്ഷരങ്ങൾ വെച്ചിട്ട് വാക്കുകൾ ഉണ്ടാക്കാൻ പറയും.
അതിന്റെ ഉള്ളിൽ അക്ഷരങ്ങളുണ്ടാ?
സെഡ് ആദ്യം കിട്ടിയെന്ന് വിചാരിക്കാം. നിങ്ങൾ എന്തെല്ലാം വാക്കുകൾ പറയും?
Zebra.
Zebra എന്ന് പറയും, പിന്നെ സൂ എന്ന് പറയും, പിന്നെ സിബ് എന്ന് പറയും, പിന്നെ Zebra line എന്ന് പറയും, പിന്നെ ആ സിയ എന്ന് പറയും, പിന്നെ അങ്ങനെ ഓരോ ആൽഫബറ്റ് ഓരോ കുട്ടികൾ ഓടി വന്നെടുക്കും.
Zebra line.
അപ്പോൾ അവ കിട്ടുന്ന കാർഡ് എടുത്തിട്ട് ആ കുട്ടികൾ ആ പരമാവധി വാക്കുകൾ എഴുതും. ഇംഗ്ലീഷിലും എഴുതും, മലയാളത്തിലും എഴുതും. മലയാളത്തിൽ ആ മുതൽ അം വരെയുള്ള അക്ഷരവും അതുപോലെ സ്വരാക്ഷരവും വ്യഞ്ജനാക്ഷരവും എഴുതിയിട്ടുള്ള സി ഡി കാർഡ് ഉണ്ടാക്കും. നിങ്ങളെ ടീച്ചർ കാണിച്ചല്ലുണ്ട് അങ്ങനെ ഇല്ലേ? മാ ടീച്ചറോട് പറയണം ഇങ്ങനെ കാർഡെല്ലാം ഉണ്ടാക്കണമെന്ന്. മാഷ് കുറേ കാർഡ് കാണിച്ചു തരാം നിങ്ങൾക്ക് അങ്ങനെ.
Lu. Li. T R. T. T. Do. Wa. B. B. N. R. La. Twelve into eight.
Twelve into eight എത്രയാ?
Twelve into eight. പന്ത്രണ്ട് ഇൻറ്റു എട്ട്. പന്ത്രണ്ട് ഇൻറ്റു എട്ട്. ഒരു ഇച്ചിരി ഇച്ചിരി.
പോകുമ്പൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ.
ടി. തൊണ്ണൂറ്റാറ്. തൊണ്ണൂറ്റാറ്. തൊണ്ണൂറ്റാറ്.
ഉം.
തൊണ്ണൂറ്റാറ്.
ഏ ആ എന്ത് ചെയ്താൽ മതി അന്നേരം?
തൊണ്ണൂറ്റാറ്.
ആദ്യം ആദ്യം പന്ത്രണ്ട് ഇൻറ്റു എട്ട് കാണാൻ വേണ്ടി ആദ്യം എന്ത് ചെയ്താൽ മതി?
പന്ത്രണ്ട്.
ഇൻറ്റു എട്ട് കാണുന്നതിന് മുമ്പ് എന്ത് ചെയ്താൽ മതി ആദ്യം?
പന്ത്രണ്ട് മുകളിലെത്തിയിട്ട് താഴെ എട്ട്.
അങ്ങനെ എഴുതുന്നതിന് മുമ്പ് എന്ത് ചെയ്താൽ മതി? അതേ പത്ത് ഇൻറ്റു എട്ട് എത്ര നോക്കുക അല്ലേ? അല്ലേ? പതിനൊന്നെട്ട് എത്രയായിരിക്കും? പതിനൊന്നെട്ട് എത്രയായിരിക്കും?
ടി.
പത്ത് ഇൻറ്റു എട്ട് എത്ര? അപ്പോൾ പതിനൊന്നെട്ട് പതിനൊന്നെട്ട് എത്രയായിരിക്കും?
എൺപത്തെട്ട്.
അപ്പോൾ പന്ത്രണ്ട് എത്ര എട്ട് എട്ട് എത്ര എത്രയായിരിക്കും?
തൊണ്ണൂറ്റാറ്.
അപ്പോൾ ആദ്യം കാണാൻ എളുപ്പം എന്താ?
ആ പത്ത് എട്ടാലും കൂട്ടിയിട്ട് എൺപത് കിട്ടുമ്പോ അതിനപ്പുറം എട്ട്.
ഉം. ആ നോക്ക്, വൃത്തിയിൽ നോക്ക്. ആരെല്ലാം ഉണ്ടല്ലേ? പിടിച്ച് വലിക്കല്ല, വലിച്ച പൊട്ടും.
അതിൽ രാജാവ്
പിടിച്ച് ആരെങ്കിലും ഒരാൾ പിടി. ആ രാജാവുണ്ട്, പിന്നെയോ
വണ്ടി കൊണ്ടു വണ്ടി പോന്നാള്.
ഒരു വലി വലിക്കുന്ന ഒരാളുണ്ട് അല്ലേ? വലിക്കുന്ന, അപ്പൊ രാജാവുണ്ട്, വലിക്കുന്ന ഒരാൾ. വലിക്കുന്ന ഒരാളാകുമ്പോ എന്താ വിളിക്കുക അറിയാ? പണ്ടത്തെ ആള് അടിമ അല്ലേ? രാജാവും അടിമയും. പണിക്കാരന് അടിമ എന്നാണ് വിളിക്കുക അല്ലേ? ആ അപ്പൊ അയാളെ വലിച്ചിട്ടാ കൊണ്ടുപോകുന്നത്. അവിടെ മൃഗമുണ്ടാ? ഇല്ല, മൃഗമില്ല. രാജാവിനെ വലിച്ചു കൊണ്ടുപോകുന്നു.
പിന്നെ കൊട.
ആ കൊടയാ, രാജാവിന് വെയിലൊള്ളാൻ പാടില്ലല്ലോ അല്ലേ? അപ്പൊ അത് ഇതിനെ കൊണ്ട് ഉണ്ടാക്കിന് ചിരട്ട. പിന്നെയോ ബാക്കി ആ കോലം എന്താണെന്നറിയാം? ചോപ്സ്റ്റിക്ക്.
ആ, ചോപ്സ്റ്റിക്ക്.
ആ ചോപ്സ്റ്റിക്ക്.
ഇങ്ങനെ നൂഡിൽസ് എല്ലാം
അപ്പോ ഏതിനെ കൊണ്ടാ? ഹാക്സോ ബ്ലേഡ് കൊണ്ട് ചിരട്ട കട്ട് ചെയ്യും. ഏതിനെ കൊണ്ടാ? ആ ഹാക്സോ ബ്ലേഡ് കൊണ്ട് ചിരട്ട കട്ട് ചെയ്യും. എന്നിട്ട് ചിരട്ട പൊടിയും ഫ്ലക്സ് ഒട്ടിക്കുന്ന ഗമ്മും കൂടി ഉപയോഗിച്ചിട്ട് അതിനെ ഒട്ടിച്ചെടുക്കും. അപ്പോൾ ചെയ്യുന്നതിന് മുമ്പേ നമ്മളെ മനസ്സിൽ എന്ത് വേണം?
എങ്ങനെ ചെയ്യണം?
ആ എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിക്കണം അല്ലേ? നമുക്ക് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിക്കണ്ടേ? എന്നിട്ട് അതിന് വേണ്ടുന്ന മെറ്റീരിയലെല്ലാം എന്ത് വേണം?
എടുക്കണം.
ആദ്യം തയ്യാറാക്കി വെക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? ഒട്ടിച്ച് സാധനം ഉണ്ടാക്കി വെക്കും. അപ്പൊ അയാളെ നമുക്ക് ഇവിടെ വെക്കാം അല്ലേ? ഏ ഈ തേരിനെ ഇവിടെ വെക്കാം. ഇനിയോ ഇനിയോ ഫ്ലവർ ഉണ്ട്.
ഒരു റാബിറ്റ് പോലത്തെ മൊയല്.
പിന്നെയോ ആ ഒരു ഭാഗത്ത് മുയലുണ്ട്, മറ്റൊരു ഭാഗത്തോ അല്ല, ഇപ്പുറത്തെ ഭാഗത്ത് ആരായില്ലേ ചെടിയുണ്ട്, മറ്റേ ഭാഗത്തൊരു മുഖമുണ്ട്, ഇപ്പുറത്തെ ഭാഗത്തൊരു മുഖമുണ്ട്.
മൊയലുണ്ട്. ഫ്ലവർ ഫ്ലവർ.
ആ മുഖം എന്റേതാ?
കൊരങ്ങനാ? മങ്കി.
നോക്കുക, നിങ്ങൾക്ക് കാണുന്നത് തന്നെ.
നോക്കട്ടോ നോക്കട്ടോ. കാളയാ?
ആ രണ്ട് ഭാഗത്ത് അതിന് മോനെ പിടിച്ച് വലിക്കല്ല മോനെ, ഉറപ്പ് പിടിച്ച് വലിക്കല്ല, ഉറപ്പ് പിടിച്ചോടാ കേട്ടോ, മെല്ലെ തൊട്ട് പിടിക്കുക.
മറ്റേ കാണിച്ചേ.
ആ
പൂച്ച. പൂച്ച.
ആ അതിലുണ്ട് അല്ലേ? ഇത് പൂച്ചയുണ്ട് അല്ലേ?
മീനുണ്ട്, പൂച്ചയുണ്ട്.
അതവിടെ കാറ്റിന് പിടിക്കണോ, അല്ലാണ്ട് കറങ്ങുക? ആ ഫാനിന് പിടിച്ചാൽ നേരെ ഇങ്ങനെ കറങ്ങും വേണ്ട. എന്തുകൊണ്ടാ അത് കറങ്ങുന്നത്?
അത് പ്ലാസ്റ്റിക്
ആ പ്ലാസ്റ്റിക് ആയതുകൊണ്ടാണോ കറങ്ങുന്നത്?
അല്ല, ഈ വലിയ വലിയ ഓട്ടയിലേക്കൂടെ ഇങ്ങനെ കയറ്റുമ്പോ അതിന് നല്ലോണം കറങ്ങാൻ കിട്ടുന്നത്.
ആ അല്ല, അതുകൊണ്ടാണോ അത് കറങ്ങുന്നത്? കറങ്ങാൻ ആര് സഹായിക്കുന്നുണ്ട്? ഫാൻ്റെ കാറ്റ്.
കാറ്റ്.
ഇനി നമ്മ നമ്മ നടക്കുമ്പോൾ പിടിച്ചാലോ?
അതിനും കാറ്റുണ്ട്.
എവിടുന്ന് കാറ്റില്ലേ? വായു ഉണ്ട് അല്ലേ അന്തരീക്ഷത്തിലെ അല്ലേ? ആ വായു ഉള്ളത് കൊണ്ട് അത് കറങ്ങും.
എന്നറിയാം നമുക്കിപ്പോ
ആമന ആമന ആമന.
നമുക്ക് ഇപ്പം മുരളി മാഷടുത്ത് വന്നുകൊണ്ട് വേസ്റ്റ് മെറ്റീരിയൽ നമുക്ക് ഏതൊക്കെ തരത്തിൽ ഉപയോഗിക്കാം എന്നുള്ളത് ഒരുപാട് മനസ്സിലായി. കാരണം വേസ്റ്റ് മെറ്റീരിയൽ വീട്ടിൽ ചെടി നടുന്ന ചെടിച്ചട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നല്ല മനോഹരമായ നമുക്ക് ശില്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇതിനെല്ലാം വേസ്റ്റ് മെറ്റീരിയൽ നമുക്ക് ഉപയോഗിക്കാം.
അപ്പോ പിന്നെ എല്ലാ വേസ്റ്റ് മെറ്റീരിയലും നമുക്ക് കുട്ടികൾ കളിച്ച് കളിച്ച് കളയുന്ന ഈ ചെറിയ സാധനങ്ങൾ വരെ ശില്പങ്ങളാക്കിയിട്ട് മാറ്റി മുരളി മാഷ്. അപ്പൊ മുരളി മാഷെ പോലെ നമുക്കും എന്ത് ചെയ്യാം, വേസ്റ്റ് മെറ്റീരിയൽ നമുക്കും ഉപയോഗിച്ച് പല സാധനങ്ങളും ഉണ്ടാക്കാം. ഏതായാലും ഈ വന്ന നമുക്ക് മുരളി മാഷ്ക്ക് ഒരു thanks പറയാം അല്ലെ. പിന്നെ അതോടൊപ്പം മുരളി മാഷ് നല്ലൊരു പാട്ടുകാരനാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഒന്ന് പാടിത്തരും.
ആ മാഷ് പിടിച്ചോ.
പൈക്കൾക്ക് പൈക്കളെന്നുള്ളതേ ജാതി,
പൈക്കൾക്ക് പൈക്കളെന്നുള്ളതേ ജാതി,
പൈക്കൾക്ക് പൈക്കളെന്നുള്ളതേ ജാതി,
പൂവാലിപ്പയ്യന്റെ ജാതി എന്തമ്മേ?
പൂവാലിപ്പയ്യന്റെ ജാതി
എഡിറ്റിംഗ് ഉണ്ടല്ലോ.
പൈക്കൾക്കുള്ളതേ ജാതി.
പൈക്കൾക്ക് പൈക്കൾ എന്നുള്ളതേ ജാതി,
പൂച്ചകൾക്കെത്ര മതങ്ങളുണ്ടമ്മേ?
പൂച്ചകൾക്കെത്ര മതങ്ങളുണ്ടമ്മേ,
പൂച്ചകൾക്കൊരു മതം മ്യാവൂ മ്യാവൂ,
പൂച്ചകൾക്കൊരു മതം മ്യാവൂ മ്യാവൂ,
പൂച്ചകൾക്കൊരു മതം മ്യാവൂ മ്യാവൂ.
പൂച്ചകൾക്കൊരു മതം മ്യാവൂ മ്യാവൂ,
കാക്കകൾ മുൾവേലി പാറിക്കടന്നാൽ,
കാക്കകൾ മുൾവേലി പാറിക്കടന്നാൽ,
കാക്കകൾ മുൾവേലി പാറിക്കടന്നാൽ
കാക്കകൾ മുൾവേലി പാറിക്കടന്നാൽ,
പരദേശിയാവാത്തതെന്തുകൊണ്ടമ്മേ?
പരദേശിയാവാത്തതെന്തുകൊണ്ടമ്മേ,
പരദേശിയാവാത്തതെന്തുകൊണ്ടമ്മേ?
പരദേശിയാവാത്തതെന്തുകൊണ്ടമ്മേ,
ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കല്ലുണ്ണീ,
ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കലുണ്ണി,
മണ്ടത്തരങ്ങൾ മനുഷ്യർക്കു മാത്രം,
മണ്ടത്തരങ്ങൾ മനുഷ്യർക്കു മാത്രം,
മണ്ടത്തരങ്ങൾ മനുഷ്യർക്കു മാത്രം.
മണ്ടത്തരങ്ങൾ മനുഷ്യർക്കു മാത്രം.
നമ്മള് മണ്ടന്മാരാണോ? ഏ?
തവളയാ? ഷാർക്കോ? ഷാർക്കോ?
അല്ലേ?